Hi, hello, നമസ്കാരം. Welcome to Sunil's Wanderlust Vlogs. ഇന്ന് ഒരു പുതിയൊരു ചിട്ടി അപ്ഡേറ്റ് ആണ് നിങ്ങളുടെ മുമ്പിൽ. ഇപ്പം നമ്മൾ മൂന്നാലഞ്ച് ചിട്ടികൾ നമ്മൾ ഡിസ്കസ് ചെയ്തു അല്ലേ? ഈ ഒരു ചിട്ടി ഞാനിപ്പോൾ ഈ സംസാരിച്ചതിനെക്കാട്ടും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഈ ഒരു ചിട്ടി ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപതിനായിരം രൂപ വെച്ചിട്ട് അൻപത് മാസത്തെ പത്ത് ലക്ഷം രൂപയുടെ ഒരു ക്ലാസിക് ചിട്ടിയാണ്. ഈ ഒരു ചിട്ടി ഇപ്പം ഞാൻ എൻ്റെ ഈ കരിയർ കെ എസ് എഫ് ഇ തുടങ്ങുന്ന അന്ന് മുതൽ ഇന്ന് വരെ ഇതൊരു ക്ലാസിക് എന്ന് പറയാൻ കാര്യം, ഒരു അത്യാവശ്യം നല്ല ഒരു ലേലക്കിഴിവ് ലാഭവിഹിതം ലഭിക്കുകയും ചെയ്യും. മാസമടവ് കുറച്ചും കൂടെ കുറവാണ്, എന്നാൽ നമുക്ക് ലഭിക്കുന്ന സംഖ്യ കൂടുതലാണ്. ഈ ഒരു ചിട്ടി പല ആൾക്കാർക്കും ജോയിൻ ചെയ്യും. അതായത് ഇമ്മീഡിയറ്റ് ഫണ്ട് റൈസിങ്ങിനുള്ള ഒരു ചിട്ടിയേ അല്ല ഇത്. പിൻ പോയിന്റ് ചെയ്തെടുത്ത് പറയേണ്ടത് വെൽത്ത് ക്രിയേഷൻ അല്ലെങ്കിൽ ഒരു അസറ്റ് നമുക്ക് ബിൽഡ് ചെയ്ത് കൊണ്ടുവരാൻ, അതായത് സാമ്പത്തികമായ ഒരു അച്ചടക്കത്തോടുകൂടി നമുക്ക് ഒരു ട്രഡീഷണൽ മെത്തേഡിലൂടെ ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആക്കിയെടുക്കാൻ പറ്റിയ ചിട്ടികളിൽ ഒന്നാണ് ഇരുപതിനായിരം അമ്പത് പത്ത് ലക്ഷം രൂപയുടെ ഒരു ക്ലാസിക് ചിട്ടി. ഈ ഒരു ചിട്ടിയുടെ ഒരു പാറ്റേൺ എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ മാസം ഇരുപതിനായിരവും പിന്നെ ഒരു ഉദ്ദേശം ഒരു കൊല്ലം വരെ മുപ്പത് ശതമാനം താഴ്ന്നു പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇത് അമ്പത് മാസം ആയതുകൊണ്ടാണ്. അപ്പം ആ ഒരു കാലയളവിൽ പതിനയ്യായിരം രൂപയാണ് അടവ് വരിക. അതായത് അയ്യായിരം രൂപ ലേലക്കിഴിവ് നമുക്ക് ലഭിക്കുന്ന അർത്ഥം. പിന്നെ അവിടെ നിന്നും അങ്ങോട്ടും തെറ്റില്ലാത്തൊരു ലേലക്കിഴിവ് കിട്ടാനുള്ള സാധ്യതയുള്ള ഒരു ചിട്ടിയാണ് ഇരുപതിനായിരം അമ്പത്. അപ്പോൾ ആദ്യത്തെ മാസം ഇരുപതിനായിരം, പിന്നെ പതിനയ്യായിരത്തിനും ഇരുപതിനായിരത്തിനും ഉള്ളിലാണ് ഈ ഒരു ചിട്ടിയുടെ അടവ് വരിക. തെറ്റില്ലാത്തൊരു ലേലക്കിഴിവ് ലഭിച്ചിട്ടുണ്ട് ഇതുവരെ തുടങ്ങിയ ചിട്ടികളിൽ. ഇനി ഈ ഓരോ ചിട്ടിയും ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവാം. കാരണം അതായത് സാമ്പത്തിക ആവശ്യങ്ങൾ ഈ ചിട്ടി ജോയിൻ ചെയ്യുന്നവരുടെ എങ്ങനെയാണോ അതനുസരിച്ചിട്ടാണ് ആ ചിട്ടിയുടെ മൊത്തം ഘടന മാറുക. പക്ഷെ ഇപ്പൊ ആൾക്കാർക്ക് കുറച്ചും കൂടെ ഒക്കെ കാര്യങ്ങൾ മനസ്സിലായത് കൊണ്ട് തന്നെ ഓരോ ചിട്ടി തിരഞ്ഞെടുക്കുമ്പോൾ അവരങ്ങനത്തെയാണ് തിരഞ്ഞെടുക്കുന്നത്. കുറച്ച് വിഭാഗം മാത്രമേ ഇപ്പോഴും അത് മനസ്സിലാക്കാതെ ഉള്ളൂ. അവരിലേക്കാണ് നമ്മുടെയൊക്കെ വീഡിയോ റീച്ച് ആവേണ്ടതും അവരാണ് ഇതിനെക്കുറിച്ച് എഡ്യൂക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ചിട്ടീനെ കുറിച്ച് പറയുമ്പോൾ നമുക്കൊരു ഉദ്ദേശം ഒരു ഒരു ലക്ഷം രൂപയൊക്കെ ലേലക്കിഴിവ് ഒരു നമുക്ക് മനസ്സിൽ പ്ലാൻ ചെയ്യാം. ഈ ഒരു ചിട്ടി മുപ്പത് ശതമാനത്തിന് അത്യാവശ്യമുള്ളവർ മാത്രം വിളിക്കുക. ബാക്കിയുള്ളവർ ഈ ചിട്ടിയുടെ എങ്ങനെയാണ് ഈ ചിട്ടി ഓപ്ഷൻ പോകുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് വേണം വിളിക്കാൻ. എൻ്റെ ഒരു അസംഷനിൽ ഇപ്പോൾ ഒരു വെൽത്ത് ക്രിയേഷനാണ് നിങ്ങളുടെ മനസ്സിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു അമ്പത് മാസം കഴിയുമ്പോൾ ഒരു പന്ത്രണ്ട് ലക്ഷം രൂപയൊക്കെ മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ചിട്ടി ലേലത്തിൽ വിളിക്കേണ്ടത് ഒരു എട്ടര ലക്ഷത്തിനും എട്ടേ മുക്കാൽ ലക്ഷത്തിനുമാണ്. എൻ്റെ ഒരു നിഗമനത്തിൽ ഒരു പതിനഞ്ച് മാസം അല്ലെങ്കിൽ ഇരുപത് മാസത്തിനുള്ളിൽ തന്നെ ഈ ഒരു ഫിഗർ എത്താനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് ഈ ഒരു പെർട്ടിക്കുലർ ചിട്ടി നിങ്ങളെ വിളിച്ച് അവിടെ തന്നെ ഡിപ്പോസിറ്റ് ചെയ്യുക.
ഇപ്പോഴത്തെ നിലയ്ക്ക് എട്ടേ മുക്കാൽ ശതമാനമാണ് പലിശ വരിക. അപ്പം ഞാൻ എല്ലാവരോടും സജസ്റ്റ് ചെയ്യുക, ഇങ്ങനെയുള്ള ഒരു ഇൻട്രസ്റ്റ് വരുന്ന സമയത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് നാൽപ്പതോ അയ്യായിരം നാൽപ്പതായിരിക്കും. കാരണം ഈ ഒരു ചിട്ടികളൊക്കെ വളരെ പെട്ടെന്ന് ലേലം വിളിക്കാനും അത് ഡെപ്പോസിറ്റ് ചെയ്യാനും സാധിക്കും. അതേപോലെ തന്നെ ഏതാണ്ട് ഒരേ കാലയളവിൽ ഈ ചിട്ടി തീരുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഒരു ശതമാനം പോലും നിങ്ങൾക്കൊരു ഓവർ ബാധ്യതയില്ലാതെ നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള ഒരു ഫണ്ട് ഡിസിപ്ലിനിലൂടെ നിങ്ങൾക്ക് ഒരു വെൽത്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയ ചിട്ടി തന്നെയാണ് ഇരുപതിനായിരം അമ്പത് മാസത്തെ പത്ത് ലക്ഷം രൂപയുടെ ചിട്ടി. ഇപ്പം ഈ റീസെൻ്റായിട്ട് ഈ ചിട്ടി തുടങ്ങുന്നത് ഷൊർണൂർ കെ എസ് എഫ് ഇ ബ്രാഞ്ചിലാണ്. ഞാൻ ആ ബ്രാഞ്ച് ഡീറ്റെയിൽസ് ഒക്കെ ഞാനിവിടെ കൊടുക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ K S F E Shoranur ബ്രാഞ്ചായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അതായത് ഇങ്ങനെയുള്ള ക്ലാസിക് ആയിട്ടുള്ള ചിട്ടികളൊക്കെ അറിവുള്ളവർ തീർച്ചയായിട്ടും നോക്കിയും കണ്ടും ഉടനെ തുടങ്ങുകയും ആ പാടെ ഈ ഒരു അമ്പത് പേരുടെ ആവശ്യമുള്ളൂ. അപ്പം അത് നിങ്ങൾ വിളിക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു നല്ലൊരു ഗ്രോത്ത് കിട്ടുന്ന ഒരു ക്ലാസിക് ആയിട്ടുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ചിട്ടിയാണ് ഇരുപതിനായിരം അമ്പത് പത്ത് ലക്ഷം രൂപയുടെ ചിട്ടി. മറ്റൊരു വീഡിയോയുമായി നാളെ രാത്രി എട്ട് മണിക്ക് കാണാം. Thank you, thank you so much.